Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് എന്നാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പഴമൊക്കെ കറുത്ത് പോയി കഴിഞ്ഞാൽ അത് നമ്മളെടുത്ത് കളയിലേ ചെയ്യാം. പിന്നെ നമുക്ക് അത് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിലായി പോവല്ലോ pazham. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കിതാ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ല recipe കിട്ടും കേട്ടോ. അപ്പോൾ അതിന് നമുക്കിതാ ഇതുപോലെ രണ്ട് pazham എടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന pazham നന്നായിട്ട് പഴുത്തതായിരിക്കണം കേട്ടോ. എന്നാലേ നല്ല മധുരമൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കട്ടയൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് അരച്ചിട്ടെടുക്കുക. ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മാവ് ഇതാ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നന്നായിട്ട് നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുമല്ലോ, ആ രീതിക്ക് തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കൊരു ദോശക്കല്ല് വെച്ചിട്ട് അതിലേക്ക് ഗീയോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, ആ രീതിക്ക് നന്നായിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി വന്നാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടാവും. നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിലും ഈ ദോശ നല്ല മധുരം ഉണ്ടാവും. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചൂടിൽ കിടന്നിട്ട് ഈ തേങ്ങയും പഞ്ചസാരയൊക്കെ കൂടി നന്നായിട്ടൊന്ന് വലിഞ്ഞ് ചേരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ച് മാവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ദോശ ഒഴിക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടറോ ഗീയോ ഏതാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് സെക്കൻഡ് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ലേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.